Hello, good morning. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. രാവിലെ എണീക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര ഉറക്കം വരും കേട്ടോ. ഉറക്കം മതിയാവാത്ത പോലെ തോന്നും കേട്ടോ. എനിക്കൊന്ന് മിക്കവർക്കും അങ്ങനെയാണ്. രാവിലെ കുറച്ചും കൂടി നേരം കിടന്നുറങ്ങാൻ പറ്റിയിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഉറക്കക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. ചായ കുടിക്കുമ്പോൾ ബ്രെയിനൊക്കെ ഒന്ന് ഓണാവും, നമുക്ക് കുറച്ച് നേരം ഒരു ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റും. പിന്നെ നല്ലൊരു ചായ ഇട്ട് ഞാൻ കുടിക്കുകയാണ് കേട്ടോ. കുടിക്കുമ്പം ഭയങ്കര
ഇപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യാറുണ്ട് കേട്ടോ.
എന്നാലും ചൂടിനൊട്ടും കുറവില്ല. മോനൂട്ടൻ അപ്പം തന്നെ എണീറ്റ് വന്നു. ഞാൻ ചായ എടുത്തപ്പം തന്നെ ഞാൻ കുടിച്ചില്ല. അപ്പം തന്നെ ആൾ എണീറ്റ് വന്നു കേട്ടോ. ഭയങ്കര സങ്കടം രാവിലെ തന്നെ. ഇന്നലെ രാത്രി കിടക്കണതിന് മുന്നേ എൻ്റെ കരിയെടുത്ത് പിരികത്തിലൊക്കെ അരച്ച് വെച്ചാണ്. അപ്പം പിന്നെ കുളിപ്പിക്കാൻ പറ്റിയില്ലല്ലോ. രാവിലെ ഇനിയിപ്പം കഴുകണം. അപ്പോൾ സങ്കടം പറയണ രാവിലെ എണീറ്റ് വന്നിട്ട്. പിന്നെ ഞാൻ അവനെയും കൂടി കൊണ്ടുപോയി ഇരുത്തി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഞാൻ അപ്പോൾ രാവിലെ എണീറ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തു. അപ്പോൾ ഞാൻ ഫേസ് വാഷിട്ട് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഫേസൊക്കെ ഒന്ന് കഴുകിയിട്ട് കർട്ടൻസൊക്കെ ഒന്ന് പൊക്കി ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിടും കേട്ടോ. ശുദ്ധവായു അകത്ത് കയറട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ശുദ്ധവായു ആണോ കയറണമെന്ന് അറിയില്ല, അത്രയ്ക്ക് പൊല്യൂഷൻ അല്ലേ ഇവിടെ.
അങ്ങനെ ജനലൊക്കെ ഓപ്പൺ
ഓപ്പൺ ചെയ്തേ. പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പണി. ബെഡ്ഷീറ്റ് ക്ലിയർ ചെയ്തിടും. മോനു അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. മോനൂട്ടൻ വന്ന് കിടപ്പുണ്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ക്ലിയർ ചെയ്ത് ഞാൻ എന്നും രാവിലെ വിരിക്കും കേട്ടോ. ഇത് രണ്ട് മൂന്ന് തവണയെങ്കിലും മിക്കവാറും വിരിക്കേണ്ടി വരും. രാവിലെ വിരിക്കും, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ക്ലിയർ ആക്കിയിടും. എനിക്കിങ്ങനെ അലമ്പായിട്ട് കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. വീണ്ടും കൊളാവും, പിന്നെ രാത്രി ഒന്നും കൂടി വിരിക്കും കേട്ടോ. അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ മാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വയ്ക്കാമെന്ന് വിചാരിച്ച് മാവ് വെളിയിലെടുത്ത് വച്ചിട്ട് പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ് റെഡിയാക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് വച്ചു. നല്ല മാങ്ങ കിട്ടിയായിരുന്നേ. നല്ല ടേസ്റ്റുള്ള മാങ്ങ. എന്ത് ടേസ്റ്റ് എന്നറിയാമോ? മാങ്ങയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ ഫ്രൂട്ട്സിൽ. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഞാനാണിവിടെ കൂടുതൽ മാങ്ങ കഴിക്കണത് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് കൊതിയാണ് ഇത്. അപ്പോൾ അങ്ങനെ അങ്ങനെ മാങ്ങ കട്ട് ചെയ്ത് കുറച്ച് ഭാഗം കേടുണ്ടായിരുന്നു കേട്ടോ. താഴെ കുറച്ച് ഭാഗം, മറ്റ് വേറെ ഒരെണ്ണം കൂടി കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിലങ്ങനെ കുറച്ച് ഭാഗം കേടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ മാങ്ങ. പണ്ടൊക്കെ മാങ്ങ തറയിൽ വീണ് കിടക്കും. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ മിക്കവാറും സ്കൂളിലോ അല്ലെങ്കിൽ വൈകുന്നേരം അമ്പലത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നടന്നാണ് പോകണമെങ്കിൽ നമുക്ക് മാങ്ങ കിട്ടും. അപ്പം കുറച്ചൊക്കെ കിളിയൊക്കെ കടിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം എന്നാൽ കൂടി നമ്മൾ ചെത്തിയിട്ട് ആ ഭാഗം കളഞ്ഞിട്ട് നമ്മൾ കഴുകിയിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റില്ല. ഇപ്പം നിപ്പയും അതോ ഇതൊക്കെ ആയതുകൊണ്ട് വവ്വാൽ കൊത്തിയതോ അങ്ങനെയുള്ള ഒന്നും എടുത്ത് അങ്ങനെ ഒരു ധൈര്യത്തോടെ കഴിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ എന്തായിരുന്നു.
നമുക്കിപ്പോൾ തറയിൽ കിടക്കണ മാങ്ങയൊന്നും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ ഒരു സങ്കടം കേട്ടോ. പോണ വഴിക്ക് ഇവിടെ തന്നെ നമ്മൾ പോണ വഴിക്ക് ചില വീടുകളുടെ ഫ്രണ്ടിലൊക്കെ മാങ്ങ ഇങ്ങനെ കിടക്കും കേട്ടോ. കുറേയൊക്കെ മിക്കതും ഇങ്ങനെ പൊട്ടി വീണതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ചെത്തി എന്തെങ്കിലും കടിച്ചതായിരിക്കും. പണ്ടൊക്കെ നമുക്കിതൊരു ടെൻഷനും കൂടാതെ കഴിക്കാൻ പറ്റും. എനിക്ക് അത് ഭയങ്കര സങ്കടം, എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ടെൻഡൻസിയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സംഭവങ്ങളുള്ളതുകൊണ്ട് അത് പറ്റില്ല, അതൊരു സങ്കടം. അങ്ങനെ നല്ല മാങ്ങ ഭയങ്കര
ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ മാങ്ങ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ചോദിക്കും, കൊച്ചു അയ്യേ നാണക്കേടാണ്, നീ ഇത്രയും വലുതായിട്ട് ഇപ്പോഴും കുട്ടികളെ പോലെ. ഞാൻ പണ്ടും അതുപോലെയാണ്, ഇപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഞാൻ എനിക്ക് തോന്നും പെട്ടെന്ന് വലുതായതുപോലെ കേട്ടോ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ ആ കുട്ടി ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പറയാണ്, കൊള്ളാം സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നാലേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇളയാൾക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നല്ല മധുരമുള്ളതാണെങ്കിൽ ആൾ കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ സവാള അരിയണം. കോവയ്ക്ക നമുക്കിവിടെ നിന്ന് അമ്മയുടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അത് വെക്കാമെന്ന് വിചാരിച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എനിക്ക് മാത്രമാണ് കേട്ടോ കോവയ്ക്ക ഇഷ്ടം. ബാക്കി എല്ലാവർക്കും ഭയങ്കര മടിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ നിർബന്ധിച്ചൊക്കെയാണ് കുറച്ചൊക്കെ കൊടുക്കണത്. സവാളയിട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് ഇട ഇടുന്നുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്. അങ്ങനെ ഇനി നമുക്ക് മീൻ കറി വെക്കണം, കോവയ്ക്കയും കൂടി വെക്കണം.
നിങ്ങൾ സവാള ഇടാതെയാണ് മെഴുക്ക് പുരട്ടി വെക്കണമെങ്കിൽ സവാള ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ ചെയ്താൽ.
പിന്നെ ഞാൻ മോനൂട്ടനെ എടുത്തുകൊണ്ട് വന്നിട്ട് എടുത്തിട്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കളിപ്പിക്കണം. അങ്ങനെ എനിക്കും തോന്നും കേട്ടോ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. മാങ്ങ കൊടുത്ത് വേണ്ടെന്നേ കേട്ടോ.
പിന്നെ ഫുഡ് കഴിക്കാൻ ഞാൻ ഇരുത്തി. അപ്പം ഞാനും കൂടി ഫുഡ് കഴിക്കാൻ അടുത്തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കഴിപ്പും കൂടി നടക്കുമല്ലോ. പിന്നെ അവന് ഞാൻ മുറിച്ച് കൊടുക്കുകയാണെ. ചില കുറച്ച് കഴിക്കും, കുറച്ച് നമ്മൾ പിന്നെ ബാക്കി കഴിക്കേണ്ട വയറ് നിറയണം അത്രയും അവൻ കഴിക്കില്ല കേട്ടോ. അങ്ങനെ സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിപ്പ് ഭയങ്കര കുറവാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ കഴിക്കുന്ന നേരം വരെ അവൻ ഇരിക്കും. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ അവൻ എണീറ്റ് ഓടും കേട്ടോ. പിന്നെ ഞാൻ ബാക്കി ഞാൻ കഴിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ഓടി നടന്നോ പുറത്തൊക്കെ കൊണ്ടുപോയിട്ടാണ് കൊടുക്കണത്. അങ്ങനെയാണ് ഫുഡ് കൊടുക്കണത് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും ആവും കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കി വീട്ടിൽ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കും ഒരു ഒരു ഹെക്റ്റിക്കായിട്ടുള്ള ദിവസമാണ് എല്ലാ ദിവസവും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം അങ്ങനെയാണ്. അപ്പം നന്ദുക്കുട്ടിയുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി ആകുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടി ഞാൻ ഈ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പം അതിന് മീൻ കറിക്ക് കുറച്ച് നല്ല കളറ് കിട്ടും. അതിനുശേഷം നമ്മൾ പ ഈ പരലുപ്പ്, അതായത് കല്ലുപ്പ്, കല്ലുപ്പ് കൊണ്ട് ആണ് മീൻ കഴുകണം. അപ്പം നന്നായിട്ടത് കഴുകി വരാനുള്ള ഇത് കിട്ടും കേട്ടോ. നന്നായിട്ട് അഴുക്കൊക്കെ പോവും. എനിക്കിങ്ങനെ ഇങ്ങനെ മീൻ നന്നായിട്ട് കഴുകി അതിൻ്റെ ഉലുമ്പെന്ന് പറയും കേട്ടോ, ആ സംഭവം പോകണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നന്നായിട്ട് കഴുകണം. അപ്പം ഈ പരലുപ്പ് കല്ലുപ്പ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ പുറത്തുള്ള അതൊക്കെ അങ്ങ് നന്നായിട്ട് പോവും. പിന്നെ അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുമ്പോൾ പോവും. എൻ്റെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ, വെള്ളം തെളിഞ്ഞു വരണം, അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എനിക്ക് ആ സ്മെല്ല് ചിലയിടത്ത് നമ്മൾ മീൻ വയ്ക്കുമ്പോൾ വേറൊരു സ്മെല്ല് വരും, അപ്പോൾ അതെനിക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകണം, അതുകൊണ്ടാണ് കേട്ടോ ഈ കഴുകൽ. അപ്പോൾ അങ്ങനെ പരലുപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണേ.
മീൻ കഴുകിയതിന് ശേഷം നന്നായിട്ട് പിഴി കുറച്ചൊന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞ് തന്നെ നമ്മൾ മീൻ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ആ വെള്ളം അതിലിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറിയ പ്രസ്സാണ് കേട്ടോ, ഭയങ്കര അമ്മയ്ക്ക് അത് പൊടിഞ്ഞു പോവില്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ ഇടുന്നുണ്ട് നമുക്ക്. എന്നിട്ട് നല്ല തിളച്ചതിന് ശേഷം മാത്രമാണ് മീൻ ഇടുന്നത്. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഞാൻ മീൻ ഇടുന്നത്. നമ്മുടെ കോവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോവയ്ക്ക മീൻ കറി റെഡിയായി. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. കുഞ്ഞിലെ എനിക്ക് പാത്രം കഴുകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പാത്രം കഴുകാനും പാത്രം കഴുകാനോട് ഭയങ്കര ഇഷ്ടം. കാരണം സോപ്പിൽ കളിക്കാം, വെള്ളത്തിൽ കളിക്കാം, അങ്ങനെ. ഇപ്പോൾ എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് പാത്രം കഴുകണത് കേട്ടോ. പാത്രം കഴുകണതും തേങ്ങ തിരുവണതും ഏറ്റവും മടിയാണ് കേട്ടോ.
ഇപ്പോൾ
തേങ്ങ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പണിയും ഈ പാത്രം കഴുകലാണ് കേട്ടോ. ഒരു ഫുഡും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും പാത്രം കഴുകാൻ കാണും കേട്ടോ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുടംപുളി ഇട്ട മീൻകറി കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുടംപുളി ഇട ഇട്ട് വെക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ പാറുവും നന്ദും മോനും ഊട്ടനും കൂടി കളിക്കുകയാണ് കേട്ടോ. വീടിനകത്ത് ഇങ്ങനെയൊക്കെ ബുക്കെല്ലാം വെച്ച് അവർ കണ്ടാൽ പിന്നെ ഭയങ്കര കളിയും ഇതൊക്കെയാണ് കേട്ടോ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനും ഒക്കെ. ഒരു വീട് പോലെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് കളിയാണ് കേട്ടോ ബഹളം. പിന്നെ അവളുടെ പാട്ടൊക്കെ കേട്ട് കുറേ എക്സ്പ്രഷൻസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, കണ്ണൊക്കെ മേളിലോട്ട് നോക്കി അങ്ങനെ. എൻ്റെ കരി എടുത്ത് വരച്ചതിൻ്റെ ഇതാണ് മുഖത്തെല്ലാം കാണുന്നത് കേട്ടോ. ഈ ഈ ഉടുപ്പാണെങ്കിൽ കുറച്ച് അവനെ ഇറുക്കി പോയി കേട്ടോ. അപ്പോൾ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് നേരം കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ പിന്നെ നമ്മൾ ഊണ് റെഡിയായി. അപ്പോൾ പിന്നെ ഊണ് കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഊണ് കഴിച്ചാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. ഇവിടെയാണെങ്കിൽ ഊണ് കഴിക്കാനാണ് ഏറ്റവും പാട് കേട്ടോ.
ഇനി ഞാൻ കാക്കയും പൂച്ചയും പട്ടിയെല്ലാം ഇല്ലാത്ത എല്ലാത്തിനെയും കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഫുഡെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ ഫുഡ് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ കോവയ്ക്കയും കോവയ്ക്കയൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ വച്ച് കൊടുക്കുമ്പം തുപ്പിക്കളയും കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ ഒരാവശ്യമായിട്ട് പുറത്ത് പോയി കേട്ടോ. അപ്പം ഞാൻ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയപ്പോൾ നല്ല ഒരു വ്യൂ കണ്ടു കേട്ടോ. പിന്നെ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. നല്ലൊരു പുഴ, എന്തൊരു ഭംഗിയെന്നറിയാമോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ പോയപ്പോൾ കുറേ ആൾക്കാർ അവിടെ വണ്ടിയൊക്കെ പിടിച്ച് വന്ന് കുളിക്കണുണ്ട്, കളിക്കണുണ്ട് അങ്ങനെ കേട്ടോ. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, മറ്റേ വശത്തോട്ടാണ്. എന്ത് രസം എന്നറിയാമോ ഈ പുഴ കാണാൻ. നമ്മൾ പോയതൊരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയി കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട്, വെയിലുണ്ടായിരുന്നു. പക്ഷേ ഒരു വൈകുന്നേരമൊക്കെ ആണെങ്കിൽ സൂപ്പറാവും കേട്ടോ, തണൽ സമയമാകുമ്പോഴേ. അപ്പോഴും വലിയ വെയിൽ വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, കുട്ടി വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, thank you.